നാളെ ഒരു കിടിലൻ മത്സരമാണ് കോഴിക്കോട് സ്റ്റേഡിയത്തിൽ നടക്കാൻ പോകുന്ന ഗോകുലം കേരള വേഴ്സസ് ഡംബോ മത്സരം. ഈ ഒരു മത്സരം വിജയിച്ചാൽ ഗോകുലത്തിന് വേണമെങ്കിൽ I league champions അടിച്ച് ISLലേക്ക് വരാൻ കയറാൻ പറ്റിയൊരു അവസരമാണ്. കേരളത്തിൽ നിന്നും ഒരു ടീമും കൂടെ ISLലേക്ക് കയറാൻ പറ്റിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു മത്സരം. ഗോകുലം ജയിക്കുകയാണ്. 4 മണിക്കാണ് ഈ കോഴിക്കോട് സ്റ്റേഡിയത്തിൽ ഈ ഒരു മത്സരം നടക്കുന്നത്. ഈ ഒരു മത്സരത്തിന് ടിക്കറ്റ്സൊക്കെ ഫ്രീ ആണ്. എല്ലാവർക്കും വന്ന് കളി കാണാം. ഫ്രീ എൻട്രി ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കളിയൊക്കെ വന്ന് കാണാൻ പറ്റിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മുടെ ടീമാണ് ഗോകുലം കേരള എന്ന ഈ ഒരു ക്ലബ്ബ്. ഗോകുലം കേരളയ്ക്ക് 21 മത്സരത്തിൽ നിന്ന് 11 വിജയവും അതുപോലെ 31 പോയിന്റുമായിട്ട് പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനക്കാരാണ് ഗോകുലം കേരള. ഒന്നാം സ്ഥാനത്തുള്ള ചർച്ചിൽ ബ്രദേഴ്സുമായിട്ട് ഗോകുലത്തിന് 2 പോയിന്റിന്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഈ ഒരു മത്സരം ഗോകുലം ജയിക്കുകയാണെങ്കിൽ ചർച്ചിൽ ബ്രദേഴ്സിന്റെ മത്സരം നാളെ നടക്കുന്നുണ്ട്. ചർച്ചിൽ ബ്രദേഴ്സ് പൊട്ടുകയാണ്, തോൽക്കുകയാണെങ്കിൽ ഗോകുലത്തിന് I league trophy അടിച്ചുകൊണ്ട്, ഗോകുലം വിജയിച്ചിട്ടുണ്ടെങ്കിൽ I league trophy അടിച്ചുകൊണ്ട് ISLലേക്ക് കയറാൻ പറ്റിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു മത്സരം എന്ന് നമുക്ക് പറയാം. എല്ലാവരും നാളെ വൈകിട്ട് 4 മണിയാകുമ്പോഴത്തേക്ക് കാലിക്കറ്റ് EMS corporation സ്റ്റേഡിയത്തിലേക്ക് മത്സരം കാണാൻ എത്താമെന്ന് നമുക്ക് പറയാൻ പറ്റും. 4 മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. എന്തായാലും ആര് ജയിക്കും തോക്കുന്നൊക്കെ എന്തായാലും നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ മറക്കരുത് എന്തായാലും.